കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
മൂവാറ്റുപുഴയിൽ സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പരിപാടി സംഘടിപ്പിച്ച് കോതമംഗലം രൂപത മാതൃവേദി. വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം രൂപത മാതൃവേദി സംഘടിപ്പിക്കുന്ന സൈക്കോ സ്പിരിച്വൽ ട്രെയിനിംഗ് പരിപാടി ഉണർവ് 2025 muvattupuzha നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ സംഘടിപ്പിച്ചു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മാനസിക, ആത്മീയ, സാമൂഹ്യ തലങ്ങളിൽ പുത്തൻ ഉണർവ് നൽകുവാൻ സഹായിക്കുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ നിർവഹിച്ചു.
അമ്മച്ചിമാരുടെ സ്നേഹം അതാണ്. അപ്പൊ അമ്മച്ചിമാരെ കുറിച്ച് പൊതുവെ പറയുന്ന ഒറ്റ വാക്കേ ഉള്ളൂ, മാതൃത്വത്തിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ള വാക്ക് തന്നെയാണ്. ആ ദയയുടെയും കരുണയുടെയും ആർദ്രതയുടെയും ഇടമാണ് എല്ലാ അമ്മച്ചിമാരും, അല്ലേ? സ്ത്രീത്വത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അമ്മയാകാൻ പറ്റുമെന്നുള്ളതാണ്. അന്വേഷിച്ച കരയെ കുറിച്ച് പറയുണ്ടായില്ലേ, അത് മാതൃത്വത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മക്കളെ ഓർത്ത് കരയുക, അവരോട് അലിവ് കാണിക്കുക. അപ്പനടിക്കാൻ വേണ്ടി വടി പിടിക്കുമ്പോഴും ഒരു അലിവാർന്ന ഒരു ഭാഗമുണ്ട്. അതിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ത്രിത്വ കുടുംബത്തിൻ്റെ അലിവിൻ്റെ അംശത്തിൻ്റെ പേരാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ അതുകൊണ്ട് ആൾക്കാർ പറയുന്നുണ്ട് ത്രിത്വ കുടുംബത്തിൽ പരിശുദ്ധാത്മാവ് സ്ത്രീയായിരുന്നു, അമ്മയായിരുന്നു പറയാറുണ്ട് ചിലപ്പോഴൊക്കെ. അപ്പോൾ ഒരു അലിവിൻ്റെ പ്രതീകമാണ് മാതൃത്വത്തിലെ എല്ലാ അംഗങ്ങളും, കരുണയുടെയും അനുകമ്പയുടെയും ആർദ്രതയൊക്കെ.
മാതൃവേദി രൂപത ഡയറക്ടർ ഫാദർ ഡോക്ടർ ആന്റണി പുത്തൻകുളം ആമുഖ സന്ദേശം നൽകി. രൂപത പ്രസിഡന്റ് ജാൻസി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ രൂപത ആനിമേറ്റർ സിസ്റ്റർ ആനി തെരേസ് CHF, രൂപത സെക്രട്ടറി ജൂഡി ഡാലു, പ്രീത ജോണിച്ചൻ എന്നിവർ പ്രസംഗിച്ചു. രൂപത ഭാരവാഹികളായ സെലിൻ ലൂയിസ്, മിനി ജോസ്, സിജി ജോമി, സിൽജ ജോളി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഉണർവ് 2024 ടീമിന്റെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. 80ഓളം അമ്മമാർ പങ്കെടുത്തു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.